ഇടുക്കി ജില്ലയിലെ സിലന്തി നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ചെക്ക് ഡാം നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചിരിക്കുകയാണ്. നദീജലത്തിന്റെ പേരിൽ കേരളവും തമിഴ്നാടും വീണ്ടും തെറ്റുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ജനം. സിലന്തി നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ദൃശ്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ട സ്റ്റാലിൻ അത്തരം നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തമിഴ്നാട് സർക്കാരിനോ കാവേരി വാട്ടർ മാനേജ്മെന്റ് അതോറിറ്റിക്കോ നൽകിയിട്ടില്ലെന്നും പറഞ്ഞു. ഈ നീക്കം അമരാവതി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തുമെന്ന ആശങ്കയിലാണ് തമിഴ്നാട്ടിലെ കർഷകരെന്നും സർക്കാർ പുറത്തിറക്കിയ കത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. തമിഴ്നാടും കേരളവും തമ്മിലുള്ള സൗഹൃദത്തിന്റെ യഥാർത്ഥ മനോഭാവം നിലനിർത്താൻ പ്രശ്നം പരിഹരിക്കുന്നതുവരെ ഈ ജോലി താൽക്കാലികമായി നിർത്തിവെക്കാൻ അഭ്യർത്ഥിച്ചതായി തമിഴ്നാട് സർക്കാർ അറിയിച്ചു. ഇടുക്കിയിലെ വട്ടവട ഗ്രാമപഞ്ചായത്തിന് കുടിവെള്ളം എത്തിക്കുകയാണ് ചെക്ക് ഡാം ലക്ഷ്യമിടുന്നത്. തിരുപ്പൂർ, കരൂർ ജില്ലകളിലെ കൃഷിയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട്ടിലെ കർഷകർ പദ്ധതിക്കെതിരെ സമരം നടത്തുന്നത്. മുഖ്യമന്ത്രി സ്റ്റാലിൻ വിഷയത്തിൽ കണ്ണടച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് എടപ്പാടി കെ പളനിസ്വാമിയും മറ്റ് കക്ഷി നേതാക്കളും വിമർശിച്ചിരുന്നു.